ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു വീട്ടിലൊരു മുള നടണമെന്ന്. അപ്പോൾ അതും ഒരു മഞ്ഞ മുള. അപ്പോൾ ഞാൻ കുറച്ച് നാളുകൊണ്ട് തപ്പി നടക്കുകയാണ്. നമ്മുടെ ഈ റിസോർട്ടിലും ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ, അമ്പലങ്ങളുടെ ഫ്രണ്ടിലൊക്കെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുമല്ലേ ഇങ്ങനെ മഞ്ഞ മുള കാട് പോലെ നിൽക്കുന്നത്. അപ്പോൾ എനിക്കത് ഒത്തിരി നാളുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഈ ചട്ടിയിലോ ബക്കറ്റിലോ എന്തിലെങ്കിലും ഒന്ന് നടണമെന്ന്. അപ്പം ഒത്തിരി നാളുകൊണ്ട് ഞാൻ തപ്പി നടക്കുക. അപ്പോൾ ഇന്നെനിക്ക് യാദൃശ്ചികമായിട്ട് കൊല്ലത്ത് പോയ സമയത്ത് ഇന്നെനിക്ക് ഒരു മുള കിട്ടി. അപ്പോൾ 200 രൂപ കൊടുത്താണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ നമുക്കിത് തറയിൽ വെച്ചാൽ ഇത് പ്രശ്നമെന്ന് വെച്ചാൽ ഇത് കാട് പോലെ വളരും. നമുക്ക് സ്ഥലം കുറവായതുകൊണ്ട് നമുക്ക് തറയിൽ വെക്കാൻ വലിയ പാടാണ്, ബുദ്ധിമുട്ടുമാണ്. തറയിൽ വെച്ച് വളർന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു നല്ല സ്ഥലം തന്നെ വേണം ഇത് തറയിൽ വെച്ച് വളർത്തുമ്പോഴേ. അപ്പം നമുക്ക് അത്രയും സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മുടെ വീട്ടിലൊരു മുരിങ്ങ നിൽപ്പുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഞാൻ വിചാരിച്ച് ബക്കറ്റിൽ നടാമെന്ന്. അപ്പം നമുക്കിത് ചട്ടിയിലോ ബക്കറ്റിലോ ഒക്കെ നമുക്കിത് ബോൺസായി ആയിട്ട് വളർത്തി കൊടുക്കാം. ഒരുപാട് വളരുമ്പം വളരാതെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തണം. അങ്ങനെ നമുക്കിത് വളർത്താം. മുള മാത്രമല്ല, നമ്മൾ ഏത് ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് ആണെങ്കിലും നമുക്കിതുപോലെ ബക്കറ്റിലോ ചട്ടിയിലോ ഒക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വലുതാവാതെ കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയാൽ ചെറിയ തൈകളായിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. അത് നല്ല ഭംഗിയിൽ തന്നെ വളർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ മുളയെന്ന് പറയുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ കണ്ടോ, അവർ തന്നെ ഇത് മണ്ട കട്ട് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്താൽ പിടിക്കുമെന്നാണെന്ന് എൻ്റെ ഒരു അറിവ്. അപ്പം ഞാൻ ഇതുപോലെ നേരത്തെ അവിടെ നിന്നേ കേട്ടോ, ഒരു എന്തോ ഒരു ചെടി നിന്ന് എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബക്കറ്റാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല ബക്കറ്റ് തന്നെയാണ്, പൊടിഞ്ഞൊന്നും പോകത്തില്ല. പൊടിഞ്ഞാലും പ്രശ്നം, നമ്മൾ ഇതിനകത്ത് വേര് ഒത്തിരി നാളെ എന്തായാലും ഒരു 2-3 വർഷം ഈ ബക്കറ്റ് തന്നെ നിൽക്കും. പൊട്ടിപ്പോയാൽ തന്നെ നമുക്ക് ഈ മണ്ണും വേരും എല്ലാം കൂടെ കട്ടയായിട്ടിരിക്കുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിൽ റിപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. അതുപോലെ എടുത്ത് അതുപോലെ ഈ ബക്കറ്റിൻ്റെ ഷേപ്പിൽ തന്നെ ഇളകി വരും. പിന്നെ ഞാൻ അവിടെ കുറച്ച് വെട്ടിത്തെളിക്കുകയാണ് കാട്. കാരണം തറയിൽ വെക്കാനൊക്കത്തില്ല. മണ്ണിൽ നമ്മൾ ബക്കറ്റിൽ നട്ടിട്ട് തറയിൽ വെച്ചാൽ തന്നെ ആ അടിയിലത്തെ ഹോളിൽ കൂടി വേര് മണ്ണിലിറങ്ങി അവിടെ നിന്ന് വീണ്ടും വലുതാവും. അതുകൊണ്ട് നമുക്ക് ആ ഭിത്തിപ്പുറത്ത് മാത്രമേ ഇത് വെക്കാൻ സാധിക്കൂ. അല്ലെങ്കിൽ ചുടുകട്ട എന്തെങ്കിലും ഇട്ടിട്ട് അതിനെ മേളിൽ വെക്കണം. അപ്പോൾ ഇവിടെ ഒരു മൾബറി ഉണ്ട്. അതിനകത്ത് ചുമ്മാ കാട് പോലെ പോകുന്നതല്ലാതെ ഒരു കാ പിടിക്കത്തില്ല. അതുപോലെ വളർന്ന് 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 അവിടെ ലൈൻ കമ്പിയുണ്ട്, അതിനകത്തോട്ട് ചാഞ്ഞ് കിടക്കുക. അതുകൊണ്ട് ഞങ്ങളത് വെട്ടിക്കളഞ്ഞിട്ടും വീണ്ടും പൊട്ടിക്കിളിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഭാഗം ഞാൻ അവിടെ വൃത്തിയാക്കി. പിന്നെ നമ്മുടെ മുരിങ്ങയൊക്കെ ഒടിഞ്ഞ് വീണായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ കമ്പൊക്കെ കിടപ്പുണ്ട്. അതെല്ലാം വെട്ടി മാറ്റിയിട്ട് അവിടോട്ട് ഇതിൻ്റെ സ്ഥലം, പ്രത്യേക സ്ഥലം അവിടെ കണ്ടെത്തി. പിന്നീട് ഇതുപോലെ കരിയില ഞാൻ പറയത്തില്ലേ, എപ്പോൾ കിട്ടിയാലും കരിയില ഇതുപോലെ ചാക്കിലാക്കി വെച്ചിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ ചാക്കിലാക്കി വെച്ചാൽ അത് നല്ല പൊടിഞ്ഞ് കിട്ടും. നമ്മൾ കൃഷിക്ക് മണ്ണ് നിറയ്ക്കാൻ എടുക്കത്തില്ലേ, ഗ്രോ ബാഗോ ചട്ടിയൊക്കെ മണ്ണ് നിറയ്ക്കാൻ എടുക്കുമ്പോൾ നമുക്ക് അടിയിലോ ലെയർ ലെയറായിട്ടോ ഒക്കെ കരിയില ഇട്ട് അപ്പോൾ ഈ മണ്ണിൻ്റെ ആവശ്യം നമുക്ക് ഒരുപാട് വരുന്നില്ല. അപ്പോൾ കരിയില ചാണകപ്പൊടി മാത്രം നമുക്കിട്ട് നട്ടു കൊടുക്കാം. അപ്പോൾ അടിഭാഗത്ത് ഞാൻ കുറേ കരിയില ഇതുപോലെ നിറച്ചതാണ്. നല്ല പൊടിഞ്ഞ് കിടക്കുകയാണ്.
അത് കമ്പോസ്റ്റ് പോലെ അങ്ങ് ആയത്, കാരണം കുറേ നാളായല്ലോ അതുപോലെ വാരി വെച്ചിട്ട്. അതിന് ശേഷം നമ്മളിതിനകത്ത് മണ്ണിടുന്നത്. മണ്ണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒരു ചട്ടിയിൽ ഈ മണ്ണും ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പുപിണ്ണാക്കും എല്ലാം കൂടി അതിൻ്റെ കൂടെ കരിയിലയും കൂടി ഇട്ട് ഞാനത് വെച്ചിരുന്ന കുറച്ച് നനച്ചൊക്കെ കൊടുത്ത് വെച്ചിരുന്നതാണ്. കുറച്ച് ദിവസമായി, ഒരു 1-2 ആഴ്ചയായപ്പോൾ അത് നല്ല കമ്പോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്താണ് ഞാനിവിടെ മുള നടാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ്. നമുക്കറിയാം മുളയെന്ന് പറയുമ്പം അത്രമേലൊരു പരിശുദ്ധമായ സസ്യം. കാരണം അതിൽ നിന്ന് ഒരുപാട് ശുദ്ധവായു കിട്ടുന്നുണ്ട്, പോസിറ്റീവ് എനർജിയാണ്, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് മുളയ്ക്കെന്ന് പറയുന്നത്. അതും ഗോൾഡൻ മുള തന്നെ വെക്കണം കേട്ടോ, അതാണ് ഏറ്റവും ഭംഗി. വളർന്ന് വരുമ്പോഴും നല്ല ഭംഗിയാണ്. ഇതാണ്ട് ഈ ഒരു ചട്ടിക്കകത്താണ് ഞാനിത് നേരത്തെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും, കരിയില, മണ്ണ് എല്ലാം കൂടി ഇട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ അടിയിൽ കരിയില ഇട്ട് കൊടുത്തിട്ട് ഇതിൽ നിന്ന് കുറേ നമ്മുടെ ഇതൊക്കെ അങ്ങ് നല്ല കമ്പോസ്റ്റ് പോലെ അങ്ങ് ആയി കേട്ടോ. ഒരു വളമൊക്കെ ഇത്രയും നാൾ ഇത്ര ദിവസം ഇട്ട് വെച്ചതുകൊണ്ടേ അപ്പോൾ കുറേ ആ കരിയിലയുടെ മേളിൽ തന്നെ ഞാൻ ഇത് കുറേ ഇട്ട്. അപ്പം ഇതിനകത്തെന്ന് വെച്ചാൽ എനിക്ക് മണ്ണിൻ്റെ ആവശ്യം വളരെ കുറച്ചേ വരുന്നുള്ളൂ. അപ്പം നമ്മൾ മണ്ണില്ലാ കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കരിയില കൂട്ടിയിട്ട് കണ്ട ഞാൻ ഏറ്റവും പകുതിയോളം കരിയിലിട്ടിട്ടാണ് ഞാനിവിടെ ഇത് നട്ടു കൊടുക്കാൻ പോകുന്നത്. പിന്നീട് ഇതുപോലെ ഈ മുള മാത്രമല്ല, നമുക്ക് ഏത് ചെടി വേണമെങ്കിലും നമുക്ക് ഇതുപോലെ പോട്ടി മിക്സ് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ഒരു ചാമ്പ നടണമെങ്കിലോ, ഒരു പിന്നെന്തോ പറയുന്ന ഒരു തക്കാളി നടണമെങ്കിലോ, പച്ചമുളക് നടണമെങ്കിലോ, അതുപോലെ തന്നെ നെല്ലിയോ ബെറാബയോ കാന്താരി മുളകോ അങ്ങനെ എന്ത് നടണമെങ്കിലും നമുക്ക് ഇതുപോലെ മണ്ണ് കുറച്ച് കരിയില കൃഷി ചെയ്യാം. അതിൽ തന്നെ കുറേ നാൾ നിൽക്കുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഈ മണ്ണ് താരുമ്പോൾ നമുക്ക് വളവും കരിയിലൊക്കെ വീണ്ടും ലെയർ ലെയറായിട്ട് അതിൻ്റെ മേളിൽ ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഇളക്കിയിട്ട് ആ മണ്ണ് ജസ്റ്റ് ഒന്ന് ഇളക്കണം, നല്ല ഒന്ന് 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 അനക്കി കൊടുക്കണം. നമ്മൾ ആ കവറിലിങ്ങനെ കട്ടിയായിട്ടിരിക്കില്ലേ, അതുപോലെ ഒന്ന് ഞെക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് വേണം നട്ട് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഇത് സാധാ ഒരു കമ്പാണ്, നമുക്കിതിനകത്ത് ബഡ് ചെയ്ത ഭാഗമൊന്നും കാണാനില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് താഴ്ത്തി വെച്ച് മണ്ണിട്ടാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ബഡ് ചെയ്തൊക്കെ പ്ലാന്റൊക്കെ ആണെങ്കിൽ ഈ നടുമ്പം നമ്മുടെ അവിടെ ഒരു മുള നിൽക്കുക, ആ ബഡ് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ ഒരു കവർ ഇങ്ങനെ ചുറ്റി വെച്ചിരിക്കുക. അപ്പം നമ്മൾ നടുമ്പോൾ അതിട്ട് മണ്ണിട്ട് മൂടാൻ പാടില്ല, വേറെ ഫ്രൂട്ട്സൊക്കെ നടുമ്പോഴേ. അപ്പോൾ അതിന് മുകളിൽ വെച്ച് വേണം എപ്പോഴും മണ്ണിടാനെ കൊണ്ട്. അപ്പോൾ അത് ബഡ് ചെയ്ത് നടുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് താഴെ പോയാൽ പാടാ, മുകളിൽ തന്നെ എപ്പോഴും നിൽക്കണം. അപ്പോൾ ഫൈനലി നമ്മുടെ മുള നട്ടിട്ടുണ്ട്. കണ്ടോ എന്ത് ഭംഗി നോക്ക്, അത് ഗോൾഡൻ മുള, അതിനെ അറിഞ്ഞിട്ട പേര് തന്നെ ഗോൾഡൻ മുളയെന്ന്. ഇങ്ങനെ നല്ല ഭംഗിയിൽ എനിക്ക് അടുക്കളയിലെ ഞാൻ അടുക്കള വശത്താട്ടാണ് വെച്ചിരിക്കുന്നത്, ഫ്രണ്ടിലൊന്നും സ്ഥലമില്ല. ഫ്രണ്ടിൽ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ പ്ലേ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ സാധന സാമഗ്രികളാണ് ഫ്രണ്ടിൽ മൊത്തം. സിറ്റൗട്ട് തൊട്ട് ഫ്രണ്ടിൽ മൊത്തം അത് കിടക്കുക. അപ്പം നമുക്ക് ഫ്രണ്ടിൽ ചെടിയും കാര്യങ്ങളൊന്നും നടാൻ പറ്റത്തില്ല, എപ്പോഴും അതിലേക്കൂടെ വണ്ടി പോക്കും, സാധനം എടുപ്പൊക്കെ. അതുകൊണ്ട് ഞാൻ അടുക്കള ഭാഗത്ത് നല്ല വൃത്തിയുള്ളൊരു ഭാഗത്ത് തന്നെയാണ്, ഒരു സൈഡിൽ ഒരു മൂല ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക. രാവിലെ നമ്മൾ അടുക്കള വന്ന് ആ അടുക്കള വാതില ജനലങ്ങോട്ട് തുറക്കുമ്പോൾ കണി കാണുന്നത് മുളയായിരിക്കും. ആ രീതിയിൽ വെച്ചിരിക്കുക കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടമാണ് മുളയെന്ന് പറയുന്നത്. കണ്ടോ, ഇവിടെ കുറേ ഭാഗം ഞാൻ വെട്ടിയിട്ടിരിക്കുകയാണ്. വെട്ടിയെന്ന് പറഞ്ഞാൽ കുറച്ച് മുരിങ്ങയും പിന്നെ നമ്മുടെ ഇത് കണ്ട, ഇത് നമ്മുടെ എന്തരാണ് എന്തോ അതിന്റെ പറയുന്നത്, പേരും അങ്ങ് മറന്നുപോയി. അതിന്റെ പേര് മറന്നുപോയി. അതൊരു 7-8 വർഷം കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതും ഒരു രക്ഷയില്ല കേട്ടോ, പൊക്കം വെക്കുന്നില്ല, അങ്ങനെ കുള്ളത്തിയായിട്ട് തന്നെ നിൽക്കുകയാണ്. മാംഗോസ്റ്റിൻ. അതിന്റെ അപ്പുറത്തോട്ട് നമ്മുടെ ചീരയും ഇത് നമ്മുടെ ചേന ഒരെണ്ണം ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ.